ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, 4 വർഷം പൂർത്തിയാകുമ്പോഴും ഇനിയും പൂർത്തീകരിക്കാനുള്ള വാഗ്ദാനങ്ങളുമായി ഒരു വർഷം മുന്നോട്ട് പോകുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വലിയ ആത്മവിശ്വാസത്തിലാണ് സർക്കാർ. നാലാം വർഷം വാർഷികാഘോഷം കഴിഞ്ഞ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാരിന് എടുത്തു പറയാവുന്ന ഒരുപിടി നേട്ടങ്ങളുണ്ട്. ആത്മവിശ്വാസത്തോടു കൂടി തന്നെയല്ലേ സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നത്, പ്രതിപക്ഷം ഇന്ന് കരിദിനം ആചരിക്കുമ്പോഴും? ആർ റോഷിപാൽ.
ഡോക്ടർ അരുൺകുമാർ, സർക്കാർ നാലാം വർഷം പൂർത്തിയാക്കി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ മുഖ്യമന്ത്രി ഇതുവരെ നടന്ന വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് സർക്കാരിന്റെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടുന്നത്. ഏതായാലും ഒൻപതാം വർഷം എന്ന നിലയിൽ കഴിഞ്ഞ ഒന്നാം pinarayi vijayan സർക്കാരിന്റെയും രണ്ടാം pinarayi vijayan സർക്കാരിന്റെയും ആ വർഷങ്ങൾ ചേർത്തുകൊണ്ട് 9 വർഷം പൂർത്തിയായി എന്ന രീതിയിലാണ് പ്രചാരണം. 1, 2 തെരഞ്ഞെടുപ്പുകൾ വരുന്ന ഘട്ടമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടിയാണ് ഈ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി LDF തുടക്കമിട്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ വിവിധ മേഖലകളിൽ ഉണ്ടാക്കിയ വികസന നേട്ടങ്ങൾ അത് അക്കമിട്ട് നിരത്തി സംസ്ഥാന വ്യാപകമായി വിപണന മേളകളും പ്രദർശനങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിവിധ വിഭാഗങ്ങളിലെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുന്നു, അതിന്റെ അവലോകന യോഗങ്ങൾ നടത്തുന്നു. അങ്ങനെ ഏതാണ്ട് മെയ് മാസം 30 വരെ നീണ്ടു നിൽക്കുന്ന നാലാം വാർഷികാഘോഷമാണ്. അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇത് ഏതാണ്ട് 10 മാസത്തിനപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. 10 മാസത്തിനപ്പുറത്ത് പുതിയ സർക്കാർ രൂപീകരിക്കേണ്ട സമയമാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു തുടർ ഭരണം എന്ന ലക്ഷ്യമിട്ടുള്ള ഒരു പ്രചാരണം തന്നെയാണ് LDFന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ശരി, thank you റോഷിപാൽ.
അതേസമയം ഇന്ന്
റോഷിയാണ് വിവരങ്ങൾ നൽകിയത്.